നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ്. എന്നാൽ നമ്മൾ അതിനു വേണ്ടി ഒരുപാട് സമയം മാറ്റിവെക്കേണ്ടതായ ഒരു കാര്യമില്ല. കാരണം കുറച്ച് നേരം നമ്മൾ അതിനു വേണ്ടി വളരെ ഒരു അഞ്ച് മിനിറ്റിൽ താഴെ അത്രയും സമയമേ വേണ്ടൂ. നമ്മളത് തുടർച്ചയായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വലിയൊരു മാറ്റമുണ്ട്. അത്രയും വലിയൊരു മാറ്റത്തിലേക്കാണ് അത് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഈ കാര്യം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ, രാവിലെയാണ് ചെയ്യേണ്ടത്, ഒരു അഞ്ച് മിനിറ്റ് താഴെ വരും. അത് നമ്മൾ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ടതാണ്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങൾ മിനിമം അത് ചെയ്താൽ, അത് എഴുന്നേറ്റ് പോകുമ്പോൾ ഇത് അങ്ങ് ചെയ്തിട്ട് എഴുന്നേറ്റ് പോകാവുന്ന കാര്യമുള്ളൂ. അത് നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം നിങ്ങളത് ചെയ്യാൻ തയ്യാറായാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിന് അതൊരു ശീലമായി മാറും. ആ ശീലമായി മാറിയ കാര്യം പ്രാവർത്തികമാക്കേണ്ട ഉത്തരവാദിത്വം യൂണിവേഴ്സിൻ്റേതാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൻ്റെ കാര്യം ദൈവം അത് കൃത്യമായി ചെയ്യും. അതിനൊരു മാറ്റങ്ങളോ തടസ്സങ്ങളോ ഒന്നും സംഭവിക്കില്ല. നമ്മുടെ കാര്യങ്ങൾക്കാണ് തടസ്സങ്ങളും വളരെ ടൈം ലേറ്റിങ്ങും ബുദ്ധിമുട്ടും ഒക്കെ വരുന്നത് മനുഷ്യൻ്റെ കാര്യങ്ങൾക്കാണ്. ദൈവം തരേണ്ടത് അത് കൃത്യമായിട്ട് ആ സമയത്ത് തരും. അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല. അപ്പം ഇത് നമ്മൾ ശീലമാക്കി കഴിഞ്ഞാൽ ഈ കാര്യം രാവിലെയും വൈകുന്നേരം കെടുക്കുമ്പോഴും, കെടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ നേരത്ത് അതിനായിട്ടൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കിടന്നതിന് ശേഷം, നമ്മൾ കിടന്ന് ഉറങ്ങാനുള്ള ഒരു ഇത് വരുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് കിടന്നുകൊണ്ട് തന്നെ കണ്ണടച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാരണം ഇതെല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഇത് നമ്മൾ കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അത് റിപ്പീറ്റഡായിട്ട് ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഒരേ സമയത്ത് ഇന്ന് ചെയ്ത അതേ സമയത്ത് തന്നെ നാളെ, നാളെ ചെയ്ത അതേ സമയത്ത് തന്നെ മറ്റന്ന്, അങ്ങനെ റിപ്പീറ്റഡായിട്ട് ഒരേ സമയത്ത് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വളരെ പെട്ടെന്ന് അത് ഉപബോധ മനസ്സ് അത് ക്യാച്ച് ചെയ്യും. ക്യാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊരു ശീലമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ, അത് ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് സ്വാഭാവികമായിട്ടും എന്ത് കാര്യം ഇരുപത്തൊന്ന് ദിവസമാണ് അതിൻ്റെ മെയിനൊരു ടൈമിങ് വരുന്നത്. ആ ടൈമിങ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇത് വരും. ചെയ്യാനുള്ള നമുക്ക് ഇരുപത്തൊന്ന് ദിവസം ചെയ്ത കാര്യം ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ചെയ്യും. നമുക്കതൊരു ശീലത്തിൻ്റെ ഭാഗമാവും. തൊണ്ണൂറ് ദിവസമായ നമുക്കത് പൂർണ്ണമായിട്ടും പിന്നെ അതിനൊരു അഡിക്റ്റായ പോലെ ആവും. അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ടൈമിന് എഴുന്നേറ്റ് ചെയ്തുകൊള്ളും തൊണ്ണൂറ് ദിവസമായി കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഇരുപത്തൊന്ന് ദിവസമായി കഴിഞ്ഞാൽ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകും. ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ പലവിധ കാര്യങ്ങളുടെയും ഒരു കണക്ക് വരുന്നതാണ് ഈ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്നാണ് ചുരുങ്ങിയത്. അത് പല കണക്കുകളുണ്ട്, ഇരുപത്തൊന്നിൽ അവസാനിക്കുന്നതും ഇരുപത്തൊന്നിൽ നിന്ന് തുടങ്ങുന്നതും. അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വേറെ പറയാം. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ഒരു കാര്യം നിങ്ങൾ രാവിലെയും വൈകുന്നേരം കുറച്ച് നേരം തയ്യാറാവാൻ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇത് ചെയ്ത് ഇന്ന് ചെയ്ത് നാളെ മാറ്റം വന്നില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഉപബോധ മനസ്സിനെ നമ്മളത് പറഞ്ഞ് പഠിപ്പിക്കണം. അത് പറഞ്ഞ് പഠിപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യം നമുക്ക് നടക്കും. അത് ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന പിന്നെ ഇറങ്ങി പോകുന്നതിന് മുൻപ് തന്നെ എന്നെ സൃഷ്ടിച്ച ദൈവം, കണ്ണടച്ചുകൊണ്ട് നമ്മൾ പറയേണ്ടത്, മനസ്സിൽ പറയേണ്ടത്, എന്നെ സൃഷ്ടിച്ച ദൈവം എനിക്ക് സന്തോഷം മാത്രമേ ജീവിതകാലം മുഴുവൻ നൽകുന്നുള്ളൂ, അതിൽ ഞാൻ പൂർണ്ണ സന്തോഷവാനാണ്. അത് അല്ലെങ്കിൽ ഞാൻ എന്നെ സൃഷ്ടിച്ച ദൈവം എനിക്ക് പൂർണ്ണ സന്തോഷമാണ് നൽകുന്നത്, ജീവിതകാലം മുഴുവൻ ഞാനതിൽ പൂർണ്ണ സന്തോഷവതിയാണ്. അതായത് ഇപ്പോൾ മെയിൻ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് പറയാം. എന്തായാലും അതിൻ്റെ മീനിങ് വരുന്നത്, നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മൾക്ക് മരണം വരെ, ജീവിത അവസാനം വരെ സന്തോഷമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു കാര്യത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ് എന്നുള്ളതാണ് ആ വാചകത്തിൻ്റെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ പറയാം. ആ മരണാവസ്ഥ നമ്മുടെ അവസാനം വരെ നമുക്ക് സന്തോഷം ലഭിക്കുന്നു, അതിൽ ഞാൻ സന്തോഷവാനാണെന്ന്. അത് നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിന് ശീലമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ അതിഗംഭീരമായ മാറ്റം സംഭവിക്കും. പിന്നെ നിങ്ങൾക്ക് സംഭവിക്കുന്നതെല്ലാം സന്തോഷകരമായ കാര്യങ്ങളായിരിക്കും. സന്തോഷകരമായ അവസരങ്ങളിലൂടെ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകും. എന്ത് കാര്യങ്ങളും അധികവും സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. പതുക്കെ പതുക്കെ ആ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ തുടങ്ങും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അടുത്ത വീഡിയോകളും പല ഇതേപോലുള്ള കാര്യങ്ങളും അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ ഇതേപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ എല്ലാ കാര്യങ്ങൾക്കും ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് എങ്ങനെ നമുക്ക് സമ്പത്ത് നേടാം, എങ്ങനെ ആരോഗ്യം നേടാം, എങ്ങനെ നമുക്ക് നല്ല കുടുംബമാ സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോകാം, ഇതിനെക്കുറിച്ചൊക്കെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണം, അത് ജീവിതത്തിൽ കൊണ്ടുവരണം, എന്നിട്ട് വളരെ ഹാപ്പിയായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റും. അത് വെച്ച് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് വളരെ ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.